പിന്നെ അറ്റകുറ്റപ്പണികളൊക്കെ ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒക്കെ തച്ചുശാസ്ത്ര വിധിപ്രകാരമുള്ള മരം കൊണ്ടുള്ള പഴയ പണികളാണ്. അപ്പോൾ ചരിത്രങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, sawhridha mediaയിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പന്തിരുകുല പെരുമ തേടി എന്ന ഒരു ശീർഷകത്തിൽ ഞങ്ങൾ പാക്കനാർ കോളനിയിലത്തെ ഒരു പിന്നെ പാക്കനാരുടെ ഒരു താവഴിയിൽപ്പെട്ടൊരു കാരണവരെന്നെ അഭിമുഖം ചെയ്യണ്ടായി ഈ പന്തിരുകുല പെരുമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ പന്തിരുകുല പെരുമയുടെ ആദ്യ ശൂലം ഉള്ളൊരു കാഴ്ചപ്പാടാണിത്. അവരുടെ മാതാവ് പഞ്ചമി എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. അവർ ഒരു പറയ സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണ്. അതൊക്കെ ചരിത്രം പറയാച്ചാൽ ഒരുപാട് പറയേണ്ടതുണ്ട്. നമ്മൾ ചുരുക്കി പറയുമ്പോൾ ഈ പഞ്ചമീനെ വരരുചി എന്ന് പറഞ്ഞ അദ്ദേഹം കല്യാണം കഴിച്ചിട്ട് ഈ ഇല്ലത്താണ് ഈ പഞ്ചമീനെ എടുത്തു വളർത്തിയിറക്കുന്നത്. വേമഞ്ചേരി ഇല്ലം എന്ന് പറഞ്ഞ ഇല്ലാണിത്. ഇതിൻ്റെ നിർമ്മാണം നമ്മൾ വെച്ച് നോക്കുക വെച്ചാൽ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കം തോന്നിക്കുന്നുണ്ട്. പിന്നെ കാലോചിതമായ മാറ്റങ്ങളൊക്കെ യഥാവിധി നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇല്ലത്തിൻ്റെ പൂമുഖത്താണിപ്പോൾ sawhridha media എത്തി നിൽക്കുന്നത്.
അപ്പോൾ ഈ പന്തിരുകുല പെരുമയുടെ കഥകൾ അവസാനിക്കുന്നില്ല. അത് 12 മക്കളിലും ചെന്ന് അവസാനിക്കേണ്ടതാണ്. അപ്പോൾ ഭൂരിഭാഗം മക്കളും ഈ തൃത്താല, മേഴത്തൂർ, വെള്ളിയാങ്കല്ല്, പാലക്കാട് ജില്ലയുടെ ഈ പാർശ്വഭാഗങ്ങളിലായിട്ടാണ് എടുത്തു വളർത്തിയിറക്കുന്നത് അവരേനൊക്കെ. ഇവരേനൊക്കെ 12 വിഭാഗത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളുകൾ എടുത്തു വളർത്തിയെന്നാണല്ലോ കഥകൾ പറയുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇവരേനൊക്കെ പ്രസവിച്ച മാതാവായ പഞ്ചമി അവരേനെ എടുത്തു വളർത്തിയ മന, ആ മനയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ 10 ആളുകളെ തന്നെ ഇനിയും പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ആ 10 ആളുകളെ തന്നെ സാധ്യമാവുന്ന രീതിയിൽ ഞങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുന്നതാണ് ഞങ്ങളൊരു പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയൊരു തുക ചെലവഴിച്ചിട്ട് കാണാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് ചെയ്യുന്നൊരു കാഴ്ചപ്പാടല്ല. നമ്മുടെ ഈ ചുറ്റുവട്ട പരിസര പ്രദേശത്തൊക്കെ ഉള്ള ചില കാഴ്ചകളാണ് ഞങ്ങൾ കൂടുതലും ചെയ്യാറ്. കാരണം അത്ര വലിയൊരു സാമ്പത്തിക ശേഷി ഈ ചാനലിനില്ല. അതുതന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സത്യം. അപ്പോൾ ഈ ചരിത്ര കുതുകികളായ ഓരോരുത്തർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ ഞങ്ങളുടെ ഈ പന്തിരുകുല പെരുമ തേടി എന്നുള്ള ഈ വീഡിയോ ഭാഗങ്ങൾ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ തരണമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.